Hello friends, welcome back to Reality Media. നമ്മുടെ ഇന്നത്തെ വീഡിയോ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് വരുന്ന ഒരു അടിപൊളി വികസനത്തെ പറ്റിയുള്ള വീഡിയോ ആണ് ഫ്രണ്ട്സ്. അത് മറ്റൊന്നുമല്ല, ദുബായിൽ നിന്നും നമ്മുടെ ഇന്ത്യയിലേക്ക് വളരെ വേഗത്തിൽ രണ്ട് മണിക്കൂറിനുള്ളിൽ bullet train കടലിനടിയിലൂടെ വരുന്ന ഒരു പുതിയ പദ്ധതിയെ പറ്റിയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഫ്രണ്ട്സ്, നമ്മുടെ ഈ പദ്ധതി വരുന്നത് യു എ ഇ ആസ്ഥാനമായ നാഷണൽ അഡ്വഞ്ചർ ബ്ലൂട്ടോ ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയാണ്. മുംബൈയിൽ നിന്നും ഡയറക്റ്റ് ഫുജേറയിലേക്കായിരിക്കും ഈ അണ്ടർ വാട്ടർ ട്രെയിൻ വരുന്നത്. ഈ പദ്ധതി രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിനുള്ളിൽ തന്നെ നടപടിയാക്കണമെന്നാണ് ഇതിന്റെ അതോറിറ്റീസ് ഇപ്പോൾ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്.
മണിക്കൂറിൽ
മണിക്കൂറിൽ ആയിരം കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന ട്രെയിനിൽ രണ്ട് മണിക്കൂർ കൊണ്ട് ഇന്ത്യയിലെത്താൻ പറ്റുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. രണ്ട് വർഷം മുമ്പേ തന്നെ ആരംഭിച്ച ഈ പദ്ധതിക്ക് വളരെയേറെ തടസ്സങ്ങൾ ഇപ്പോൾ തന്നെ മുമ്പിലുണ്ട്.
ഫ്രണ്ട്സ്, ഈ പദ്ധതി വരുവാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന് വളരെയേറെ വികസനം നൽകുന്ന ഒരു പദ്ധതി തന്നെയായിരിക്കും ഇത്. പക്ഷേ അത് നടക്കണമെങ്കിൽ വളരെയേറെ ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടതുണ്ട്.
ഫ്രണ്ട്സ്,
ആദ്യം ഈ പദ്ധതി സൂറത്തിലേക്ക് വരുത്താനായിരുന്നു ഇന്ത്യൻ ഗവൺമെൻറ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ അതിപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വികസനമായ സിറ്റി mumbai ആയതുകൊണ്ട് തന്നെയും ഇന്റർനാഷണൽ കമ്പനികൾ മുംബൈയിലേറെ ഉള്ളതുകൊണ്ടും അത് നേരെ മുംബൈയിലേക്ക് മാറ്റുകയായിരുന്നു. ഫ്രണ്ട്സ്, ഈ സംവിധാനം വരികയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിൽ നിന്നും ദുബായിലേക്ക് പോകാനും ദുബായിൽ നിന്നും ഇങ്ങോട്ട് വരാനുള്ള ടൂറിസ്റ്റുകളുടെ എണ്ണം വളരെയധികം കൂടുകയും രാജ്യത്തിൻ്റെ വളർച്ചയെ തന്നെ അത് സാരമായി ബാധിക്കുകയും ചെയ്യും.
അപ്പോൾ ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ലേറ്റസ്റ്റ് കണ്ടന്റുകൾ ലഭിക്കാനായി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.